ഹായ്, നമസ്കാരം. നമ്മുടെ കുട്ടികൾ ജീവിതത്തിന്റെ പല മേഖലകളിലും വിജയികളാകാനായിട്ട് നമ്മൾ ചെറുപ്പം മുതലേ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതും പരിശീലിപ്പിക്കേണ്ടതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് പോസിറ്റീവായിട്ടുള്ള മനോഭാവം വളർത്തിയെടുക്കുക എന്നുള്ളത്. ചെറുപ്പം മുതലേ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അവരെ പ്രോത്സാഹിപ്പിക്കുക. പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അവസാനമല്ല, എന്തോ ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് ഈ പരാജയം ഉണ്ടായിരിക്കുന്നത് എന്നുള്ള ചിന്ത അവരിൽ ഉണ്ടാക്കുക. പരിശ്രമിച്ചാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളൊരു ബോധം അവരിൽ വളർത്തിയെടുക്കുക. കുട്ടികൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതെന്തുകൊണ്ടുണ്ടായി എന്നും എങ്ങനെ പരിഹരിക്കാമെന്നും ഒപ്പം നിന്ന് അത് അതിന് പരിഹാരം ഉണ്ടാക്കുക. അപ്പോ ആഹ് അവരിൽ അതിൽ അതിന്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സ് ഒക്കെ അവർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെയാണ് അവരെ കൊണ്ട് നന്മ പ്രവൃത്തികൾ ചെയ്യിക്കുക, മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യിക്കുക, പിന്നെ പോസിറ്റീവായിട്ടുള്ള ആളുകളുമായിട്ട് ഇടപഴകാൻ അനുവദിക്കുക. കുടുംബത്തിനകത്തും പുറത്തുമൊക്കെ ഈ നെഗറ്റീവായിട്ടുള്ള പറയുന്ന ആൾക്കാർ ആൾക്കാരുണ്ടാവാം, കുറ്റം പറയുന്നവരുണ്ടാകാം, പാരന്റ്സിന്റെ അഭാവത്തിൽ കുട്ടിയോട് പാരന്റ്സിന് കുറ്റം പറഞ്ഞു കൊടുക്കുന്നവരുണ്ടാകാം. ഇങ്ങനെയുള്ളവരുമായിട്ട് കുട്ടിയെ ഇടപഴകാൻ അനുവദിക്കാതിരിക്കുക. കാരണം അതെപ്പോഴും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് കുട്ടിയിൽ ഉണ്ടാക്കുന്നത്. അടുത്തൊരു കാര്യമാണ് emotional intelligence എന്ന് പറയുന്നത്. സ്വന്തം വികാരങ്ങളെ തിരിച്ചറിയാനും മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാനും കഴിയുന്ന ഒരു വ്യക്തി നല്ല മനസ്സിന് ഉടമയായിരിക്കും. ഒരു കുട്ടി വിഷമിച്ചിരിക്കുമ്പോൾ എന്ത് പറ്റി എന്ന് ചോദിക്കാനും എന്നെക്കൊണ്ട് പറ്റുന്ന നിനക്ക് ഞാൻ ചെയ്തുതരാം എന്ന് പറയുന്ന ഒരു കുട്ടി ഭാവിയിൽ ടീം വർക്കില് നല്ല പ്രകടനം കാഴ്ചവെക്കാനും അതുപോലെ തന്നെ നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാകാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യും. അങ്ങനെയുള്ള കുട്ടികൾ എപ്പോഴും ഇങ്ങനെ ഭാവിയിൽ ഇങ്ങനെയുള്ള നല്ല ഗുണങ്ങൾ അവരിൽ ഉണ്ടാകും. അതുപോലെ തന്നെയാണ് വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നത് തെറ്റല്ല എന്ന് കുട്ടിയിൽ പറഞ്ഞു കൊടുക്കുക. പലപ്പോഴും ആൺകുട്ടികൾ കരയാൻ പാടില്ല, നമ്മളൊന്ന് സന്തോഷിച്ചു കഴിഞ്ഞാൽ ഒരു സങ്കടം വരും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലേ? അതൊക്കെ തെറ്റാണ്. കുട്ടികൾക്ക് അവരുടേതായ വികാരങ്ങൾ, സന്തോഷം, സങ്കടം, ദേഷ്യം ഇതൊക്കെ പ്രകടിപ്പിക്കാൻ അനുവദിക്കുക. അതായത് വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന വൈകല്യമല്ല, അതൊരു കുറവല്ല എന്ന ഒരു ചിന്ത കുട്ടിയിൽ ഉണ്ടാവണം. അടുത്തതായിട്ടുള്ളതാണ് curiosity and observation power increase ചെയ്യുക എന്നുള്ളത്. ജിജ്ഞാസ എന്ന് പറയുന്നത് അറിവിന്റെ ഒരു അടയാളമാണ് അല്ലെ? ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടികൾ എന്നും ബുദ്ധിവാന്മാരാണ് എന്നാണ് പറയാറുള്ളത്. അപ്പോ ആ ചോദ്യങ്ങൾ ചോദിക്കാൻ അവരെ എൻകറേജ് ചെയ്യുക. നമ്മളോട് എന്തെങ്കിലും ചോദ്യം ചോദിക്കുമ്പോൾ അത് എനിക്കറിയില്ല, അല്ലെങ്കിൽ അതിപ്പോ നീ അറിയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നതിന് പകരം അവരുടെ പ്രായത്തിന് മനസ്സിലാകുന്ന രീതിയിൽ നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനായിട്ട് അവര് നമ്മളത് നോക്കുക. അതുപോലെ തന്നെയുള്ള ഒരു കാര്യമാണ് അവരെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുക, ട്രാവൽ ചെയ്യുക, പുതിയ സ്ഥലങ്ങൾ കാണിക്കുക, മ്യൂസിയം വിസിറ്റ് ചെയ്യുക. അപ്പൊ ഒക്കെ ആ കാര്യങ്ങളൊക്കെ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. കുട്ടികളെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ എൻകറേജ് ചെയ്യുകയും ചെയ്യുക. ഇത് അവരുടെ ക്യൂരിയോസിറ്റി വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെയാണ് ഒരു കാര്യം അവർ ചോദിക്കുന്നത് നമുക്ക് അറിയില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് കണ്ടുപിടിക്കാം എന്ന് പറയുക. അടുത്തൊരു കാര്യമാണ് ആരോഗ്യത്തോടെ വളർത്തുക എന്നുള്ളത്. ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല അല്ലെ? ആരോഗ്യമുള്ള ഒരു ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ ആ കുട്ടിയിൽ എനർജിയും കോൺസെൻട്രേഷൻ പവറും ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നല്ല ഭക്ഷണം, അതുപോലെ തന്നെ യോഗ, മെഡിറ്റേഷൻ, എക്സസൈസ്, കളികൾ, ഇതെല്ലാം ആവശ്യമാണ് നല്ലൊരു ആരോഗ്യത്തിന്. അതുപോലെ തന്നെയാണ് ബ്രീതിങ് എക്സസൈസ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക, ഡയറി എഴുതുന്നത് ശീലമാക്കുക. അടുത്തൊരു കാര്യമാണ് ലക്ഷ്യനിർണയം എന്ന് പറയുന്നത്. കുട്ടിക്ക് എന്നും ഒരു എയിം എങ്ങനെയാണ് വെക്കേണ്ടതെന്നും അതെങ്ങനെയാണ് നമുക്ക് നേടേണ്ടതെന്നും പരിശീലിപ്പിക്കുക. ഒരു ലക്ഷ്യ നിർണയത്തിന് വേണ്ടുന്ന കീ പോയിന്റ്സ് ആണ് specific, measurable, achievable and time bounded. അതായത് ഇത് സ്പെസിഫിക് ആയിരിക്കണം. കാരണം ഫോർ എക്സാമ്പിൾ, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇന്ന് ഈ ഒരു വർഷം എനിക്ക് ഏറ്റവും നല്ല മാർക്ക് വാങ്ങി ഫസ്റ്റ് ആയിരിക്കണം എന്നാണ് ആ കുട്ടിയുടെ ലക്ഷ്യമെങ്കിൽ അത് ഇന്ന് മുതൽ ആ കുട്ടി എന്താണ് ചെയ്യേണ്ടത്? ഒരു അരമണിക്കൂർ ആ കുട്ടിയെ പഠിക്കണം. അതിന് നമ്മൾ ആ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുക. ഇന്ന് ഡെയിലി ഇത് ചെയ്താലാണ് അത് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് സ്പെസിഫിക് ആണ്. അതുപോലെ മെഷറബിൾ. മെഷറബിൾ എന്ന് പറയുന്നത് എന്താണ്? ടൈം വെച്ചിട്ട് ഇത്ര സമയം കൊണ്ട് ഇത്ര കാര്യം ഞാൻ പഠിക്കും. അടുത്താണ് അച്ചീവബിൾ. കുട്ടിക്ക് അച്ചീവബിൾ ആയിരിക്കുന്ന ഒരു കാര്യമായിരിക്കണം എയിമിൽ ഉണ്ടായിരിക്കേണ്ടത്. അതുപോലെ തന്നെ ടൈം ബൗണ്ടഡ്. ടൈമും വെരി ഇമ്പോർട്ടന്റ്. ടൈം മാനേജ്മെന്റും കുട്ടിക്ക് അറിഞ്ഞു, അതായത് ഈ ഒരു അരമണിക്കൂർ ഞാൻ ഇത്ര കാര്യം പഠിച്ചിരിക്കും എന്നുള്ളത് പഠിച്ചിരിക്കുക. അതിന് നമ്മൾ ആ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുക. അതാണ് ആ ലക്ഷ്യനിർണയം എങ്ങനെയാണ് വരുത്തേണ്ടതെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഒരു ബുക്ക് ഒരു മാസം കൊണ്ട് വായിച്ചു തീർക്കണം, അതൊരു ലക്ഷ്യമാണ്. അപ്പോൾ ഓരോ ദിവസവും എത്ര വായിക്കണം എന്നുള്ളത് നമ്മൾ ആ കുട്ടിയെ ഹെൽപ്പ് ചെയ്യുക. അടുത്തൊരു കാര്യമാണ് സ്ഥിരോത്സാഹം. സ്ഥിരോത്സാഹം എന്ന് പറഞ്ഞാല് ഒരു കാര്യം സ്ഥിരമായിട്ട് ചെയ്യാനുള്ള ഉന്മേഷം. അതിന് അതായത് കൺസിസ്റ്റന്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്താലാണ് ആ ഒരു വിജയം നമുക്ക് കൈവരിക്കാൻ പറ്റുകയുള്ളൂ. നമ്മളാണെങ്കിൽ തന്നെയും പല ദിവസവും നമുക്ക് മടി തോന്നും. അപ്പൊ കുട്ടികളിൽ അതിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണ് ആ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് കുട്ടി ആ കാര്യം ചെയ്യുക, ഡെയിലി അത് ചെയ്യുക എന്നുള്ളത്. അതങ്ങനെ ആ കുട്ടിയുടെ ഹാബിറ്റ് ആയിക്കോളും. അടുത്തൊരു കാര്യമാണ് ആത്മവിശ്വാസം. അതായത് ആത്മവിശ്വാസം വളർത്താനായിട്ട് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെറുപ്പം മുതലേ കുട്ടിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക, അതുപോലെ അതിനെ എൻകറേജ് ചെയ്യുക. ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഒരിക്കലും അഹങ്കാരമല്ല, നമ്മുടെ ശക്തിയെ തിരിച്ചറിയലാണ് എന്നതാണ് ആചാര്യനായ ചാണക്യൻ പറഞ്ഞു വെക്കുന്നത്. അതായത് നമ്മുടെ ഉള്ളിലുള്ള കഴിവിനെ പുറത്തു കൊണ്ടുവരിക, അത് കുട്ടിക്ക് തിരിച്ചറിയിപ്പിക്കുക, അതിന് നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യുക. സ്റ്റേജ് പെർഫോമൻസ്, കുട്ടി തനിയെ കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കുന്നത്, അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ നമ്മൾ കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കുക. ലാസ്റ്റ് ആയിട്ടൊരു കാര്യമാണ് മാതൃകയാവുക എന്നുള്ളത്. കുട്ടികളോട് പറയുന്ന കാര്യങ്ങൾ നമ്മളും അതുപോലെ ചെയ്യണം. സത്യസന്ധത, അച്ചടക്കം, അതുപോലെ തന്നെ സഹാനുഭൂതി, ഇതൊക്കെ നമ്മൾ പറയുന്നതിലല്ല ചെയ്യുന്നതിലൂടെ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മൂലമാണ് ആ കുട്ടി അത് പഠിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അത് ഫോളോ ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. അതുപോലെ നമ്മളൊരു കാര്യം കുട്ടിയോട് പറഞ്ഞിട്ട്, ഫോർ എക്സാമ്പിൾ ബുക്ക് വായിക്കാൻ ഇന്ന സമയത്ത് ഒരു റീഡിങ് ചെയ്യാൻ പറയുന്നു. നമ്മൾ ആ സമയത്ത് മൊബൈൽ നോക്കിയിരുന്നാൽ ആ കുട്ടി ഒരിക്കലും ആ ബുക്ക് റീഡ് ചെയ്യില്ല. ചെയ്യുന്ന സമയത്ത് നമ്മളും അതുപോലെ വേറൊരു ബുക്ക് എടുത്ത് റീഡ് ചെയ്യുകയാണെങ്കിൽ അത് കണ്ട ആ കുട്ടിയും അത് ചെയ്യും. ഇങ്ങനെയാണ് കുട്ടികളെ നമ്മൾ ചെറുപ്പം മുതൽ ഒരു അച്ചടക്കം ജീവിതത്തിൽ ഉണ്ടാവാനും ഭാവി ജീവിതത്തിലെ നല്ല വിജയികളാകാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊന്ന് നമ്മൾ ചെറുപ്പം മുതൽ ശീലിപ്പിച്ചാൽ ഭാവിയിൽ ആ കുട്ടികൾ നല്ല വിജയികളായിട്ട് തന്നെ ജീവിക്കും. Thank you.